അത് ഓവർഫ്ലോയുടെ, അത് ഓവർഫ്ലോയുടെ ഇത് ഇത് ചെയ്യുന്നു.
ഓ ശരി. ആ ഹാ ഹാ
ഇത് വാട്ടറിൻ്റെ ഔട്ട്പുട്ട് ലോക്കിങ്.
ഓക്കെ ഓക്കെ
ഇതിനകത്തൂടെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും, നോർമലി ഫില്ല് ചെയ്യുന്ന പോലെ.
ഫീൽ ചെയ്യാൻ പറ്റുന്ന. ഓക്കെ, ഇത്ര ആ
ഇത്രയുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ മാക്സിമം സ്പേസും ഇത് ഞാൻ പല ഇതിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ചെയ്ത് കൊടുക്കുന്ന. ഓക്കെ, ചെയ്തേക്കുന്ന
അപ്പോൾ അതുകൊണ്ട് ആ രീതി ചെയ്തു. കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ചെയ്തു.
ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെ രീതിയിൽ അതനുസരിച്ച് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വന്നേക്കുന്ന വർക്കുകൾ ഈ ഫുഡ് ട്രക്കുകൾ തന്നെയാണ് കൂടുതൽ വന്നേക്കുന്നത് കൂടുതൽ വന്നേക്കുന്നത് അല്ലേ?
അപ്പോൾ ആ രീതിയിൽ ഓരോ ഓരോ കസ്റ്റമർക്കും എന്താണോ ആവശ്യം അതിനനുസരിച്ച് ചെയ്യുന്നു. foodtruck ട്രക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ഹേഴ്സസും മറ്റുള്ളതും ഒക്കെ ഉണ്ട്.
വരുന്നുണ്ട്.
അതെ, കാട്ടുകൾ കാട്ടുകൾ ഇപ്പോൾ നല്ലപോലെ നല്ല ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ കാർട്ടുകൾ, പിന്നെ ഇതൊക്കെ ആ വരുന്നുണ്ട്.
യെസ്,
അതോടത്തെ എനിക്ക് തോന്നുന്നു അതിനകത്തെ ലീഗൽ ഫോർമാലിറ്റി അത് തന്നെയാണ് ഏറ്റവും ഈസി ആയതുകൊണ്ടാണ് കാർട്ടുകൾക്ക് അല്ലേ?
ആ ഈസി ഈസി ആയതോടുകൂടിയാണ്. അതെ, കാട്ടുകൾക്ക്.
ഓക്കെ, അപ്പോൾ നമുക്ക് ധാരാളം വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തൊരു വർക്കുകളാണ്. ഇത് നമ്മൾ ഫുള്ള് ബ്രാൻഡിങ് ഉൾപ്പെടെ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഇന്നുമായിട്ട് ഡെലിവറി പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വണ്ടികൾ കേരളത്തിൻ്റെ പല ഭാഗത്തും ഐസ് ബേ എന്നുള്ള ബ്രാൻഡിൽ ഇനിയും വരും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.